അടിപൊളിയല്ലേ? അതാ ഓന്റെ തലക്കെറിഞ്ഞു. ചെറ പൊട്ട, ഓന്റെ തലക്കെറിഞ്ഞു. പൊന്നു മക്കളെ, കിടക്കണ കണ്ടോ മാങ്ങ? നമ്മളിങ്ങനെ കയ്യോട്ട് എടുക്കണ കണ്ടോ? സെറ്റല്ലേ? വാവ്, ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ എന്ത് അടിപൊളിയാണ്. ഈ കാഴ്ച കണ്ട് മാങ്ങ പറിക്കാൻ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ മാങ്ങ അറുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മാങ്ങ അരക്കാനുള്ള സെറ്റപ്പ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തോട്ടി വെച്ചിട്ടാണ് നമ്മൾ മാങ്ങ അരക്കണത്. അതിലൊരു ചാക്കൊക്കെ കെട്ടി വെച്ച്, അതെന്താ വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മരത്തിൽ നിന്നാണ് നമ്മൾ നേരത്തെ കൈകൊണ്ട് മാങ്ങ പറിച്ചത്. ഇത്രയും മുകളിലാണ് കേട്ടോ. അപ്പോൾ മാങ്ങ അരക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഇതിൻ്റെ മുകളിലേക്ക് കെട്ടി കയറി വല്ലാത്തൊരു സംഭവമായിരുന്നു. പൊതുവെ എനിക്ക് ഈ ഹൈറ്റിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പേടിയുള്ള സംഭവമാണ്. എന്നാലും നമ്മൾ മാങ്ങ അരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറി ഇത്രയും അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ കൈ കൊണ്ട് അരക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. എന്തായാലും അതിൽ നിറച്ച് പുളിയറുമ്പുണ്ട്. കൈ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ കമ്പനിക്ക് വിളിച്ചതല്ല, സഹായത്തിന് വിളിച്ചതായിരുന്നു. ഞാൻ അവിടെ വീഡിയോ എടുത്ത് മാങ്ങ ചാടുന്നത് നോക്കിയിരിക്കുകയാണ്. അതിനിടയിൽ ഒന്ന് രണ്ട് പഴുത്ത മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ കമ്പനിക്കൊന്നും നിന്നില്ല, ഞാനടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നാടൻ മാങ്ങ. നിങ്ങളവിടെ ഈ ഒരു മാങ്ങയ്ക്ക് എന്താണ് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതിൻ്റെ മുകളിൽ കയറിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ വയലും കാര്യങ്ങളൊക്കെ കാണാൻ വല്ലാത്തൊരു ഭംഗിയായിരുന്നു. ഈ സീനറി കണ്ടിട്ട് എൻ്റെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ മാങ്ങ കഴിക്കൽ തന്നെയായിരുന്നു മെയിൻ പരിപാടി. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് കാഴ്ച? അതിനിടയിൽ ഞാൻ ഒരു മാങ്ങ തീർത്ത്. ഇനി അടുത്ത മാങ്ങ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പാവം അവിടെ വെയിലും കൊണ്ട് മാങ്ങ പറിക്കുക, ഞാനിവിടെ മാങ്ങ കഴിക്കുക. എന്തായാലും പണ്ടിങ്ങനെ മാങ്ങ അണ്ടി എറിയുമ്പോൾ ഇതിന് കൂട്ടു പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മാങ്ങ അറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ വേറൊരു മാങ്ങ കിട്ടിയപ്പോൾ എൻ്റെ മെയിൻ പരിപാടി വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തു, മാങ്ങ കഴിക്കുക തന്നെയാണ്. അപ്പം അവിടെ പണിയെടുത്തോട്ടെ, ഭയങ്കര വെയിലാണ്. എന്നെ കമ്പനിക്ക് വിളിച്ച് കഴിഞ്ഞാൽ മുതലാവില്ല എന്നുള്ളത് ആൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്കിലെ പരിപാടി തന്നെയാണ്. അപ്പോൾ കുറച്ച് സമയം അതിൻ്റെ മുകളിലിരുന്ന് വെയിലൊക്കെ കൊണ്ട് ടയേർഡായിട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറാൻ പിന്നെ അങ്ങനെ കയറി കൂടും, ഇറങ്ങാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഒരു പ്രാവശ്യം മരത്തിൽ കയറി വീണതാണ്. അതിനുശേഷം ഇതുപോലെ നല്ല ഹൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര പേടിയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇറങ്ങി തറവാട്ടിൽ വന്നപ്പോൾ അവിടെയും മാങ്ങ തന്നെ പരിപാടി. അവിടെ കല്ലെറിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ മാങ്ങ അരക്കണേ. Nostalgia.
ഭയങ്കര മാങ്ങ കയറാ. ഞാൻ എറിഞ്ഞുതരാം, ഒന്ന് ഞാൻ എറിയട്ടെ, ഞാൻ എറിഞ്ഞ് ചാടിച്ചു തരാം. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ കല്ലെറിഞ്ഞിട്ട് മാങ്ങ അടിക്കാൻ പോവാം. കുറേ കാലം മുന്നേ നമ്മൾ ഇതുപോലെ മാങ്ങക്ക് എറിഞ്ഞിട്ട് എറിഞ്ഞ് ചാടിച്ചിട്ടുണ്ടായിരുന്നു. ചാടുമില്ലെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. വാടാ, ഏത് മാങ്ങ ചാടണ്ടേ? ഏതേലും ഒന്നേ ചാടിയാ പോരെ? ഓക്കെ, അതെ അതെ, യെസ്, ചാടി ഗായ്സ്. മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി. എവിടെ എവിടെ മാങ്ങ? അടിപൊളിയായില്ലേ? അതാ ഓന്റെ തലക്കെറിഞ്ഞു. എവിടെ പൊട്ടാ, ഓന്റെ തലക്കെറിഞ്ഞു. ആ സീനില്ല, തൽക്കാലം രക്ഷപ്പെട്ടു. അപ്പം നമ്മുടെ വീടിൻ്റെയൊക്കെ ചുറ്റുഭാഗങ്ങളിലും ഇതുപോലെ നല്ല മൂച്ചി തൈകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാങ്ങ കഴിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.